MoosaEravathിൻ്റെ കവിത ജാനകിക്കാട്. പ്രണയം കറുത്ത കയമാണ്ടു പെറ്റൊരു മാനസക്കാട്, വ്യഥയാണ്ടൊരോർമ്മകൾ മുൾപ്പൂക്കൾ വിരിയിച്ച ജാനകിക്കാട്. പ്രണയം കറുത്ത കയമാണ്ടു പെറ്റൊരു മാനസക്കാട്, വ്യഥയാണ്ടൊരോർമ്മകൾ മുൾപ്പൂക്കൾ വിരിയിച്ച ജാനകിക്കാട്. ഉടയാത്ത വാത്മീക മൗനമുണ്ടിവിടെ, വറ്റാത്ത കണ്ണുനീർച്ചോലയുണ്ടിവിടെ, കിളികളുടെ പാട്ടിൻ്റെ ഈണമുണ്ടിവിടെ, ക്ഷീണം മറക്കുന്ന തണലുമുണ്ടിവിടെ. ഉടയാത്ത വാത്മീക മൗനമുണ്ടിവിടെ, വറ്റാത്ത കണ്ണുനീർച്ചോലയുണ്ടിവിടെ, കിളികളുടെ പാട്ടിൻ്റെ ഈണമുണ്ടിവിടെ, ക്ഷീണം മറക്കുന്ന തണലുമുണ്ടിവിടെ. ജന്മമോഹത്തിൻ്റെ ചുടലയുണ്ടിവിടെ, പാപഭാരത്തിൻ്റെ ഇരുളുണ്ടിവിടെ. ജന്മമോഹത്തിൻ്റെ ചുടലയുണ്ടിവിടെ, പാപഭാരത്തിൻ്റെ ഇരുളുണ്ടിവിടെ. ഇരുളിലൊരു തേങ്ങലായിടവിട്ടു കേൾക്കും പ്രണയത്തിനാർദ്രമാം നോവിൻ്റെ പാട്ട്. ഇരുളിലൊരു തേങ്ങലായിടവിട്ടു കേൾക്കും പ്രണയത്തിനാർദ്രമാം നോവിൻ്റെ പാട്ട്. ഇതു ജാനകിക്കാട്, ഇതു ജാനകിക്കാട്, പ്രണയം ഒളിപ്പിച്ച കയത്തിൻ്റെ ആഴങ്ങളിലൊറ്റ വേരിൽ പൂത്ത ജീവിതക്കാട്. ഇതു ജാനകിക്കാട്, പ്രണയം ഒളിപ്പിച്ച കയത്തിൻ്റെ ആഴങ്ങളിലൊറ്റ വേരിൽ പൂത്ത ജീവിതക്കാട്. ഇതു ജാനകിക്കാട്, ഇതു ജാനകിക്കാട്, പ്രണയം കറുത്ത കയമാണ്ടു പെറ്റൊരു മാനസക്കാട്.